നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
Malappuram ജില്ലാ പഞ്ചായത്ത് മംഗലം ഡിവിഷൻ മെമ്പർ ആരതി പ്രദീപ് തെരഞ്ഞെടുപ്പ് കാലത്ത് നൽകിയ വാഗ്ദാനമായിരുന്നു മംഗലത്തെ എല്ലാ രീതിയിലും മംഗളമാക്കുമെന്ന്. ഇതിനായി പദ്ധതികൾക്ക് രൂപം നൽകുന്നതിന്റെ പ്രാഥമിക ഘട്ടമായി വികസന സങ്കല്പ ശില്പശാല ഫെബ്രുവരി 15-ന് പുറത്തൂർ പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടത്തപ്പെടുന്നുവെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മെമ്പർമാരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു വികസന സങ്കല്പ ശില്പശാല സംഘടിപ്പിക്കാൻ ഈ 15-ാം തീയതി പുറത്തൂർ പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ വെച്ചിട്ട് നടത്താൻ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. ഈ ചടങ്ങിൽ, ഈ ഒരു വികസന സങ്കല്പ ശില്പശാലയിൽ 70 മെമ്പർമാരും അതോടൊപ്പം തന്നെ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ബ്ലോക്ക് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള സന്നദ്ധ പ്രവർത്തകരും പങ്കെടുക്കും. ഈ ചടങ്ങ് ബഹുമാനപ്പെട്ട നമ്മുടെ എംഎൽഎ കുറുക്കോളി മൊയ്തീൻ സാറാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഈ ശില്പശാലയുടെ ഒരു പ്രത്യേകത എന്താന്ന് പറയുകയാണെങ്കിൽ, 70 മെമ്പർമാരുടെയും ഇടയിൽ നമ്മളൊരു സർവേ ഇതിനോടകം തന്നെ നടത്തിക്കൊണ്ട് വരികയാണ്. ഇതിൽ ജയിച്ച മെമ്പർമാർ എന്നതിൽ ഉപരി പരാജിതരായവരെയും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് അവരിൽ നിന്നും കാര്യങ്ങൾ ശേഖരിച്ചുകൊണ്ട് അത് ഏകീകരിച്ചു കൊണ്ടിട്ടുള്ള ഒരു ചർച്ചയാണ് ഈ സെമിനാറിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇതിൽ
മംഗലം ഡിവിഷനിൽ നിന്നുള്ള 70 വാർഡ് മെമ്പർമാരും സന്നദ്ധ പ്രവർത്തകരും പങ്കെടുക്കുന്ന ശില്പശാല രാവിലെ 9-ന് കുറുക്കോളി മൊയ്തീൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. മലയാളം സർവകലാശാലയിലെ ഡെവലപ്മെന്റ് സ്റ്റഡീസ് ഡിപ്പാർട്ട്മെന്റും എറണാകുളത്തെ ഇന്നൊവേഷൻ റിസർച്ച് സൊസൈറ്റിയുമാണ് ചർച്ചകൾക്ക് നേതൃത്വം നൽകുന്നത്. 70 വാർഡുകളിലും ഫാമിലി സ്റ്റാർട്ടപ്പുകൾ ഈ വർഷം ആരംഭിക്കും. പൊതുവായ ഒരു മംഗലം ബ്രാൻഡിൽ ഉൽപാദന വിപണന മേഖല രൂപപ്പെടുത്തും. ടൂറിസം രംഗത്തും പുതിയ സാധ്യതകൾ പഠനവിധേയമാക്കും. ഡിവിഷനിലെ വിദ്യാർത്ഥികൾക്ക് എൽഎസ്എസ്, യുഎസ്എസ് സ്കോളർഷിപ്പ് പരീക്ഷാ പരിശീലനം ഈ വർഷം ആരംഭിക്കും. യുവതീ യുവാക്കൾക്ക് തൊഴിൽ ഉറപ്പാക്കുവാനും കായിക പരിശീലന സൗകര്യത്തിനും പദ്ധതികൾ ചർച്ച ചെയ്യും. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ആരതി പ്രദീപ്, സൻസദ് ആദർശ് ഗ്രാമ യോജന മുൻ സംസ്ഥാന നോഡൽ ഓഫീസർ ഡോക്ടർ അബ്ദുൽ ജബ്ബാർ അഹമ്മദ്, പുറത്തൂർ പഞ്ചായത്ത് ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സി.എം. പുരുഷോത്തമൻ മാസ്റ്റർ, സലീം കൂട്ടായി, ഐ.പി. ജലീൽ, യു.പി. കമറു മാസ്റ്റർ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. TVN news, Tirur.
പെണ്ണേ നിന്നെയാകെ ശലഭപ്പൂമ്പൊടിയോ. വർണ്ണത്താലഴകേതാ ബ്രൈഡൽ ക്രാഫ്റ്റ്.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.